നമുക്ക് ഒരാളെ ഉണ്ടല്ലോ ഇല്ലായ്മ ചെയ്യാൻ അല്ലെങ്കിൽ ഒരാളെ ഒന്നും അല്ലാതാക്കി കളയാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗ്ഗം ഏതാണെന്നറിയാമോ? അയാളെക്കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കുക എന്നുള്ളതാണ്, ഇല്ലേ? അത് സ്ത്രീയാണേലും പുരുഷനാണേലും ആരാണേലും സമൂഹമാണെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഏറ്റവും വലിയ ഒരു എന്നാ പറയണ പാപം അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു ദുഃഖകരമായൊരവസ്ഥ എന്ന് പറയുന്നത് നമ്മൾ ഇല്ലാത്ത കാര്യം ഉണ്ട് എന്ന് പറയുകയാണ്. അത് തെളിയിക്കാൻ നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടാണ് അല്ലേ? നം ഇപ്പം എന്നെക്കുറിച്ച് ഒരാൾ പറയുകയാണ്, ഒരു മോശമായ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ അങ്ങനെയല്ല എന്ന് തെളിയിക്കാൻ എനിക്ക് കുറേ കാലങ്ങളെടുക്കും. പണ്ടൊരു അധ്യാപകൻ ഒരു കൊച്ചിനെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ആ അധ്യാപകനെ ജയിലിലടച്ചു. അയാൾ പോക്സോ കേസിൽ അകത്തായിപ്പോയി. കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പം ആ പെൺകുട്ടി തന്നെ പറയുകയാണ് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് പറയുന്ന ഒരു സംഭവം നമ്മൾ നാട്ടിൽ കണ്ടിട്ടുള്ള അല്ലേ? അപ്പം നമ്മളൊന്ന് നോക്കി, ഒരാളെ അപമാനിക്കാൻ അല്ലെങ്കിൽ ഒരാളെ ഇല്ലായ്മ ചെയ്യാൻ ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് അയാളെക്കുറിച്ച് അപവാദം ഉണ്ടാക്കുക, പറയുക എന്ന്. ഏറ്റവും ഇപ്പം ഒരാളെ നമുക്ക് തോൽപ്പിക്കാൻ പറ്റുന്നില്ല, അയാൾ നല്ല ഉന്നത സ്ഥാനത്ത് അല്ലെങ്കിൽ അയാൾ നല്ല രീതിയിൽ പോകുന്നതാണെങ്കിൽ അയാളെക്കുറിച്ച് ഒരു പെണ്ണ് കേസിൽപ്പെടുത്തിയാൽ മതി. അതല്ലെങ്കിൽ ഒരു സ്ത്രീയാണെങ്കിൽ ഒരു പുരുഷൻ അവൾക്ക് ഇങ്ങനെ അവിഹിതമുണ്ട് എന്നിങ്ങനെ ഒന്ന് പറഞ്ഞൊപ്പിച്ചാൽ മാത്രം മതി, വേറൊന്നും വേണ്ട, ഒന്നങ്ങ് പറഞ്ഞു കൊടുത്താൽ മതി. പിന്നെ അത് നാട്ടുകാരായി വീട്ടുകാരായി അല്ലെങ്കിൽ സമൂഹമായി ഏറ്റെടുത്ത് അത് ഒരുമാതിരി കുളമാക്കി തരികയും ചെയ്യും, ഇല്ലേ? കുറേ സദാചാര പോലീസുകാരിറങ്ങുകയും ചെയ്യും. ഇതാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. അതാരെക്കുറിച്ചും എത്ര ഉന്നതരാണെങ്കിലും എത്ര താഴേക്കിടയിലുള്ളവനാണെങ്കിലും അവനെ ഒന്നുമില്ലാതാക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഈ പെണ്ണ് കേസ് അല്ലെങ്കിൽ ഒരു അപവാദം എന്തെങ്കിലും തൊട്ടു പിടിച്ചു എന്നിങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി. ഇപ്പം ദീപക്കിൻ്റെ കാര്യവും അത് തന്നെയാണ് അല്ലേ? തെളിയിക്കാൻ മാർഗങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പലപ്പോഴും ഇപ്പോഴൊക്കെ ഞാനിരുന്ന് പലപ്പോഴും ചിന്തിച്ചൊരു കാര്യമുണ്ട്. അയാൾ ആത്മഹത്യ ചെയ്തില്ലായിരുന്നു എങ്കിൽ ഈ പറയുന്ന സമൂഹം അയാളെ തെറ്റുകാരനായിട്ട് ചിലപ്പോൾ കണ്ടേനെ, ഇല്ലേ? ഓ, അയാൾ തൊട്ടിട്ടല്ലേ, അയാൾ മാന്തിയിട്ടല്ലേ, അല്ലെങ്കിൽ അയാൾ ഡൈവോഴ്സായിട്ട് നിൽക്കണത് എന്തുകൊണ്ടാണ്, അതിൻ്റെ പുറകിൽ ഇന്ന കാരണങ്ങളുണ്ടായിരിക്കാം. നമ്മളങ്ങ് സ്വയം വിധി എഴുതും മറ്റുള്ളവരെ. മറ്റുള്ളവരെ വിധിക്കാൻ നമുക്ക് ഏറ്റവും എളുപ്പമുള്ള കാര്യമാണ്. നമ്മളിലൊരു ആരോപണം വന്നു കഴിയുമ്പോഴാണ് നമുക്ക് തെളിയിക്കാൻ നമുക്ക് മാർഗ്ഗമില്ലാതിരിക്കുന്നത്, അല്ലേ? നമ്മൾ തെളിയിക്കണമെങ്കിൽ കുറേ നാളുകളെടുക്കും അത് സത്യം പുറത്തു വരുമ്പം. അപ്പോൾ നമ്മൾ പറയും, ഓ അങ്ങനെയായിരുന്നു അല്ലേ, ഓ ദൈവമേ ഞാനും ചിന്തിച്ചു പോയിട്ടോ, ശരിയാന്ന് ചിന്തിച്ചു പോയി എന്ന് പറയും അല്ലേ? ഇപ്പം ഈ ദീപക്കിൻ്റെ കാര്യം തന്നെ ഒന്ന് എടുത്തു നോക്കി. ചിലപ്പോൾ അയാൾ മുട്ടിയതായിരിക്കാം, ചില ചിലപ്പോൾ അയാൾ തൊട്ടതായിരിക്കാം എന്നിങ്ങനെയൊക്കെ നമ്മൾ പറയാം, ഇല്ലേ? അയാൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും പറയും. ഈ കിടന്ന് കരയുന്ന മനുഷ്യർ തന്നെ പറയും, ഓ അത് ശരിയായിരിക്കുന്നേ, ഒരുതരം വൃത്തികെട്ട ആണുങ്ങളുണ്ട് അല്ലെങ്കിൽ ഒരുതരം വൃത്തികെട്ട പെണ്ണുങ്ങളുണ്ട് എന്നിങ്ങനെ പറയും. ഇപ്പോൾ അതിന് സത്യാവസ്ഥ പുറത്തു വന്നപ്പോൾ എന്താ പറ്റിയത്?
ഇത് കൂട്ട് കുറേ സ്ത്രീകളും ഉണ്ട് കേട്ടോ. സ്ത്രീകൾ എവനെയും നാണം കെടുത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എവരെയും ഒന്നും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തുനിഞ്ഞ് കച്ച കെട്ടി ഇറങ്ങിയ കുറേ സ്ത്രീകളുമുണ്ട്. അതാണ് നമ്മുടെ സമൂഹം എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും എന്താ തലയ്ക്ക് ചുറ്റും കണ്ണുമായിട്ട് നടന്നാലും നമ്മുടെ പിന്നിൽ വന്ന് ഇങ്ങനെ നമ്മളെ അപമാനിക്കുന്ന എത്രയോ പേരുണ്ടെന്നറിയാം. നിരപരാധികളാണ് ഇതിനകത്ത് പെട്ടുപോകുന്നത്. ഇച്ചിരി കട്ട്സുള്ള അല്ലെങ്കിൽ ഇച്ചിരി എതിർത്ത് നിൽക്കാൻ ശക്തിയുള്ള, നീ ഒന്ന് പറയുമ്പോൾ രണ്ട് തിരിച്ച് പറയാൻ പറ്റുന്നവരുടെ അടുത്തൊന്നും ഇങ്ങനെയുള്ള കേസുകാർ പോവുകയുമില്ല. നമ്മൾ ശ്രദ്ധിച്ച് നോക്കിക്കേ, അങ്ങനെയുള്ളവരുടെ അടുത്തൊന്നും ആരും അടുക്കുകയില്ല. അവരുടെ അടുത്ത് കളിക്കാൻ പേടിയാണ് താനും. അതല്ലാതെ കിടക്കുന്ന ഈ നിരപരാധികളായ പാവങ്ങളായ, പ്രത്യേകിച്ച് ഈ ദീപക് എന്ന് പറയുന്ന വ്യക്തിയുടെ അവസ്ഥ നമ്മളൊന്ന് നോക്കുക. അയാൾ ഡൈവോഴ്സായിട്ടെങ്ങാണ്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അയാളെക്കുറിച്ച് ഇങ്ങനെ മോശം പറഞ്ഞു പറഞ്ഞാൽ സമൂഹം തന്നെ പറയും സത്യമായ കാര്യമാണ്, ഓ അവൻ മോശക്കാരനായിരുന്നായിരിക്കാം എന്നിങ്ങനെ ചിന്തിക്കും. ആർക്കും അറിയത്തില്ല ഒരാളെക്കുറിച്ച്, ഇല്ലേ? നമ്മുടെ ഗോവിന്ദച്ചാമിക്ക് പോലും രണ്ട് സൈഡ് പക്ഷം കൂടുന്ന ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ. പണ്ട് നമ്മൾ പറഞ്ഞു കേട്ടില്ലേ, അമ്മയെ തല്ലിക്കൊന്നാൽ പോലും രണ്ടുണ്ട് ഭാഗം എന്ന്. കുറച്ച് പേര് അമ്മയുടെ സൈഡ് കൂടും, കുറേ മകൻ്റെ സൈഡോ അല്ലെങ്കിൽ മക്കളുടെ സൈഡോ കൂടും. അതാണ് നമ്മുടെ ലോകം. ആർക്കും ഒന്നും കഥയൊന്നും അറിയണമെന്നില്ല അല്ലേ? അപ്പം നമ്മളെപ്പോഴും ചിന്തിക്കുക, നമ്മൾ ആരെക്കുറിച്ചെങ്കിലും അപവാദങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് അനുഭവിച്ചിരിക്കുക, അതിൻ്റെ കർമ്മഫലം നമ്മൾ അനുഭവിച്ചിരിക്കുക. അത് സത്യമായ കാര്യമാണ്. അത് പക്ഷേ ഇപ്പം ഇപ്പം അനുഭവിച്ചോ പിന്നെ അനുഭവിച്ചോ എന്നല്ല, നമ്മുടെ ജീവിതത്തിലൊരു ദുരിതം നമ്മൾ അനുഭവിച്ചിരിക്കും അത്. കാരണം ഒരാളെ മോശക്കാര നമ്മുടെ രക്ഷയ്ക്ക് അല്ലെങ്കിൽ നമുക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പേരെടുക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഒരാളെക്കുറിച്ച് മോശമായ അപവാദങ്ങൾ പറഞ്ഞ് പ്ര പ്രചരിപ്പിക്കുമ്പോൾ അപ്പോൾ ഒരു ഇത് ഒക്കെ കിട്ടിയേക്കാം, വലിയ ആൾക്കാർ ഭയങ്കരമായിട്ട് കമൻറ്റ് ചെയ്തേക്കാം, ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തേക്കാം, റീച്ച് കിട്ടിയേക്കാം, പൈസ കിട്ടിയേക്കാം, പ്രശസ്തയായേക്കാം, പ്രശസ്തനായേക്കാം, ഏതുമാകാം. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരികയും നമ്മളെ തള്ളും, നമ്മളൊന്നും അല്ലാതാക്കി കളയുകയും ചെയ്യും. അതങ്ങനെയാണ് അല്ലേ? ശരിയല്ലേ? എന്തൊന്നും ചിന്തിച്ചു നമ്മൾ എന്തൊക്കെ ഒരു മോഷണം നടത്തിയാൽ പോലും കുറ്റക്കാരനല്ലെങ്കിൽ പോലും കുറേ കഴിയുമ്പോൾ അത് തെളിഞ്ഞു വരും അയാളല്ല എന്ന്. ഏത് വ്യക്തികളെക്കുറിച്ച് എന്തൊക്കെ അപവാദങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിലും കാലം എന്ന് പറയുന്നത് കുറച്ച് കഴിയുമ്പോൾ അത് തെളിയിച്ച് തരികയും ചെയ്യും. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടതെന്നറിയാമോ? നമ്മൾ ഇങ്ങനെയുള്ള ഈ ദുര ഇങ്ങനെയുള്ള ഈ സ്വഭാവക്കാരായവരെ നമ്മൾ എപ്പോഴും നമുക്കറിയത്തില്ല. ഒന്നാമത്തെ കാര്യം, നമ്മൾ മാറ്റി നിർത്തണം എന്ന് പറഞ്ഞാൽ പോലും ഞാൻ മാറ്റി നിർത്തണം എന്ന് പറയാനാണ് വന്നത്. പക്ഷേ നമ്മൾ മാറ്റി നിർത്താൻ നമുക്ക് സാധിക്കില്ല. കാരണം ഇവർ ഈ സമൂഹത്തിലുള്ളവരാണ്. ഇവർ ഇങ്ങനെയുള്ള കുനിഷ്ട മനസ്സുമായി ദുഷ്ട മനസ്സുമായിട്ടാണ് ഇവർ നടക്കുന്നത്. ഇവർ ഒന്നല്ല, ഒരല്ല, ഒരാളല്ലേ ഒരാൾ. സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം വേണം, സ്ത്രീകൾക്ക് അങ്ങനെ വേണം ഇങ്ങനെ വേണം, അടിച്ചമർത്തപ്പെട്ടവരായിരുന്നു സ്ത്രീകൾ എന്നൊക്കെ പറയുമെങ്കിലും അങ്ങനെ ഒരു ഒരു സമൂഹവും ഉണ്ട്. പക്ഷേ പുരുഷന്മാരും ഇതിലും കഷ്ടമായിട്ട് അനുഭവിക്കുന്നവർ എത്രയോ പേരുണ്ടെന്നറിയാമോ?
ഈ സ്ത്രീകളെക്കാളും കൂടുതൽ ദുരിതങ്ങൾ അനുഭവിക്കുന്ന ഒത്തിരി പുരുഷന്മാരുമുണ്ട്, ഒത്തിരി സ്ത്രീകളുമുണ്ട്. അപ്പം നമ്മൾ ചിന്തിക്കണം, നമുക്ക് പറയുമ്പം എല്ലാവരെയും അടച്ചങ്ങ് പറയാൻ പറ്റില്ല. എല്ലാ പുരുഷന്മാരും മോശമാണെന്നും എല്ലാ സ്ത്രീകളും മോശമാണെന്നും നമുക്ക് പറയാൻ പറ്റില്ല. നന്മയുള്ളവരും സമൂഹത്തിന് വേണ്ടി നന്മകൾ ചെയ്യുന്നവരും ഒക്കെ അതിലും പെട്ടുപോകുന്നവരും ഉണ്ട്. നന്മ ചെയ്തിട്ട് എത്രയോ ആണുങ്ങൾ പെട്ടുപോകുന്നുണ്ട് ഇല്ലേ? സമൂഹ സോഷ്യൽ വർക്കായിട്ടും അല്ലാതെയായിട്ട് ചെന്നിട്ടും ചുമ്മാ പോയി തോണ്ടി പിടിച്ചും ഒക്കെ എന്നിട്ടത് വീഡിയോ എടുക്കുകയും എന്നിട്ട് ആ വീഡിയോ എടുക്കാതെ തന്നെ ചുമ്മാ മറ്റുള്ളവരോട് പറയുകയും അയാളെന്നെ നോക്കിയിട്ടോ അയാളെന്നെ തോണ്ടിയിട്ടോ അയാളെന്നെ ഇന്ന് കഴിഞ്ഞ ദിവസം വിളിച്ചു കേട്ടോ, ഒന്നും കാണില്ല. ഇതൊക്കെ ഒരു ഞരമ്പ് രോഗമാണ് മനുഷ്യൻ്റെ. സമൂഹത്തിൽ നമുക്ക് ഒരു സോഷ്യ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ, സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോഴാണ് നമുക്ക് അറിയാൻ കഴിയും. നമ്മൾ നോക്കിയൊന്ന് ബസ്സിലൊക്കെ പണ്ട് കാലത്ത് നം പണ്ടൊക്കെ നമ്മൾ ബസ്സിൽ പോകുമ്പോൾ ഈ കണ്ടക്ടർമാരും ഒക്കെ നമ്മുടെ ഇടയ്ക്കൂടെ പെണ്ണുങ്ങളുടെ സ്ത്രീകളുടെ ഇടയ്ക്കൂടെ ഒക്കെ നടന്ന് ടിക്കറ്റ് എടുക്കണ കണ്ടിട്ടില്ലേ? ഇപ്പോഴും ഉണ്ട്. തൊട്ടി ഒന്ന് മുട്ടി ഒന്ന് തൊട്ടി അങ്ങ് അങ്ങ് അവരങ്ങ് പോകുന്നു. ഇതിന് നിന്ന് കൊടുക്കാൻ നിൽക്കുന്ന സ്ത്രീകളുടെ അടുത്തായിരിക്കും അവർ കൂടുതൽ പോയി നിൽക്കുന്നത്. നമ്മളെ സ്ത്രീകൾ അല്ലെങ്കിൽ പുരുഷൻ അവനവനാണ് സൂക്ഷിക്കേണ്ടതില്ലേ കുറച്ചൊക്കെ. ഇപ്പം ഒരാൾ വന്നൊന്ന് മുട്ടിയെന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ മുമ്പോട്ട് മാറിയിരിക്കാം, പിറകോട്ട് മാറിയിരിക്കാം, എവിടെ പോയിരിക്കാം. അതതിന് വീഡിയോ എടുത്തിട്ട് അതിന് റീച്ച് ഉണ്ടാക്കി അതിന് പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതിൻ്റെ കാര്യം എന്തായിരിക്കണേ? അങ്ങനെ ചിന്തിക്കാം നമുക്കല്ലേ. അതല്ല, ഇനി നമുക്ക് സേഫായിട്ടുള്ള യാത്ര ചെയ്യണം, നമ്മൾ സ്കൂട്ടറോ ബൈക്കോ ഏതെങ്കിലും ഉപയോഗിച്ചോളാം. ആരെയും തൊട്ടരുത് മുട്ടരുത് എന്നുണ്ടെങ്കിൽ നമ്മൾ അതനുസരിച്ചുള്ള സേഫ്റ്റി എന്താണെന്ന് വെച്ചാൽ അത് നോക്കേണ്ടതാണ്. നമ്മൾ കണ്ടിട്ടുണ്ട് ബസ്സിലാണേലും ട്രെയിനിലാണേലും അല്ലെ ബസ് സ്റ്റാൻഡിലാണെങ്കിലും ഒക്കെ നടന്നു പോകുന്ന വഴിക്ക് മുണ്ടി മുട്ടിയിട്ട് പോകുന്ന ആൾക്കാരും ഉണ്ട്, അറിയാതെ മുട്ടുന്നവരുമുണ്ട്, അറിഞ്ഞു മുട്ടുന്നവരുമുണ്ട്, ഒക്കെയുണ്ട്. അതൊക്കെ ഒരു നമുക്കൊന്നും പറ്റുന്നില്ലല്ലോ. നമ്മൾ മാറിപ്പോവുക, അല്ലെങ്കിൽ നമ്മൾ ഇതെന്താ മുട്ടിയെന്ന് ചോദിച്ചാൽ ഒന്ന് പ്രതികരിച്ചേക്കുക, പ്രതികരിക്കാൻ പറ്റുന്നവരാണെങ്കിൽ. അത് അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ കാര്യം നോക്കി പോവുക. നമ്മളിറങ്ങി എന്താണ് ഉദ്ദേശം അത് നമ്മൾ സാധിച്ചെടുക്കാൻ പോവുക. അല്ലാതെ അതിനെ എല്ലാം കിടന്ന് വീഡിയോ എടുക്കാനും അല്ലെങ്കിൽ അതിനെല്ലാം കിടന്ന് പ്രതികരിക്കാനും ഒക്കെ പോയിട്ടുണ്ടെങ്കിലാണ് മുന്നോട്ട് ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. ശരിയാണ്, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ. ശരിക്കും സങ്കടം വരുന്ന ഒരവസ്ഥകളല്ലേ. അപ്പോൾ നമ്മൾ അപവാദങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം കിട്ടിയിട്ട് എല്ലാത്തിനെയും നന്നാക്കാമെന്ന് വിചാരിക്കുന്നത് തെറ്റായ ഒരു ഇതാണെന്നാണ്. നല്ല മെസ്സേജുകൾ കൊടുക്കുക, സമൂഹത്തിന് എന്തെങ്കിലും ഗുണമുള്ള കാര്യങ്ങൾ കൊടുക്കുക. അല്ലാണ്ട് ഒരാളെ മോശക്കാരനാക്കുന്നോ അല്ലെങ്കിൽ ഒരാൾക്ക് കുടുംബത്തെ തകർക്കുന്നതോ അയാളുടെ ജീവിതം തന്നെ ഇല്ലാതാക്കുന്നതോ അല്ല, ഇല്ലേ? സോഷ്യലായിട്ട് നമുക്ക് നല്ല എന്തെങ്കിലും കാര്യങ്ങൾ സമൂഹത്തിന് കൊടുക്കാൻ പറ്റിയാൽ അതിൽ ഏറ്റവും നല്ലത്. അല്ലാതെ ഇത്രയും മോശപ്പെട്ട കാര്യങ്ങൾ ചെയ്ത് ഇത്രയും ഒരു ഒരു കുടുംബത്തെ തന്നെ ഇല്ലാതാക്കി, അല്ലെങ്കിൽ ഒരു സമൂഹത്തിലെ ഒരു വ്യക്തിയെ ഇല്ലാതാക്കി കളയുക എന്ന് പറയുന്നത്, ഇതിൽപരം ക്രൂരത എന്ന് പറയുന്നത് വേറെ വല്ലതും ഉണ്ടോ അല്ലേ? ഇവിടെ ഭയങ്കര ചൂടാണ്, ഭയങ്കര കറണ്ട് പോയിരിക്കുക. അപ്പം നമ്മളൊന്ന് ചിന്തിക്കുക, നമ്മുടെ സമൂഹത്തിന് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. അല്ലാതെ ചെയ്യുന്നവരെയും കൂടെ ജീവിക്കുന്നവരെയും കൂടെ ഉപദ്രവിക്കാതിരിക്കുക. അതാണ്. അത് സ്ത്രീയാണേലും പുരുഷനാണെങ്കിലും. പീഡിപ്പിക്കപ്പെടുന്ന ഒത്തിരി സ്ത്രീകളുണ്ട് കേട്ടോ, ഇല്ലയെന്നൊന്നുമല്ല. പക്ഷേ പുരുഷന്മാരും പീഡിപ്പിക്കപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ടും കൂടെ ആരെങ്കിലുമൊക്കെ പറയണ്ടേ, ഇല്ലേ? നമ്മളിങ്ങനെ ഈ എന്നാ പറയണേ, അവിഹിതവും അല്ലെങ്കിൽ അല്ലെങ്കിൽ അതുപോലെയുള്ള തട്ടലും മുട്ടലും അതുപോലെയുള്ളത് മാത്രമാണ് സമൂഹം. സമൂഹത്തിൽ ജീവിക്കാനും സമൂഹത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യാനും സമൂഹത്തിന് നല്ലത് പറഞ്ഞു കൊടുക്കാനുമാണ് ശ്രമിക്കേണ്ടത്. എന്തെങ്കിലും മോശങ്ങൾ ഉണ്ടെങ്കിൽ അവർക്ക് പോലീസ് റിപ്പോർട്ട് ചെയ്യാം, അല്ലേ? അതല്ലേ വേണ്ടത്? അല്ലാണ്ട് ഉടനെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇടുക അല്ല ചെയ്യേണ്ടത്. ഈ പെൺകുട്ടിക്കാണെങ്കിലും ചെയ്യാമായിരുന്നു. അവൾക്ക് സോഷ്യൽ മീഡിയയിൽ പോലീസ് തൊട്ടടുത്ത് പോലീസുണ്ട്, അല്ലെങ്കിൽ ആ കണ്ടക്ടർ, ആ വണ്ടിയിലെ ആൾക്കാരുണ്ട്, അവരോട് പ്രതികരിക്കാമായിരുന്നു, അല്ലേ? അതല്ലേ വേണ്ടത്. ഇയാളിത് മുട്ടി തട്ടിയ സത്യമാണോന്ന് അപ്പോൾ അറിയാമല്ലോ. എന്നാലും വണ്ടിയിലും ക്യാമറ ഉണ്ടായിരുന്നു എന്നല്ലേ പറയുന്നത്. അപ്പം ഇത് ഒരാളെ മനഃപൂർവ്വം അപമാനിക്കാൻ, അത് ഇയാളാരെ ഇരയായിപ്പോയി എന്ന് മാത്രം, ആരെയോ മനഃപൂർവ്വം എന്നാ പറയണേ, ഇങ്ങനെ ഒന്നുമില്ലായ്മ ചെയ്യാൻ വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ട പലപ്പോഴും ഇത് വിജയിച്ചിട്ടുണ്ടായിരിക്കാം ഈ പെൺകുട്ടിക്ക്. കാരണം ഇങ്ങനെയുള്ള വീഡിയോകൾ ഇടുമ്പോൾ റീച്ച് കിട്ടിക്കാണും, ഒരു ഇതൊക്കെ കിട്ടി കുറച്ച് പേര് കമൻറ്റൊക്കെ ചെയ്ത് കാണും. നമ്മുടെ ഈ കമൻ്റ് ഇടുന്ന മനുഷ്യർ മാത്രം ഒന്ന് ചിന്തിക്കണം, നമ്മുടെ വീട്ടിലാ അല്ലെങ്കിൽ നമുക്കാ വരുന്നതെങ്കിൽ എന്തൊരു വിഷമം ഉണ്ടാകും എന്നല്ലേ. അപ്പം എന്തെങ്കിലും കാണുമ്പോഴത്തേനും ഉടനെ ചാടി നമ്മൾ കമൻ്റ് ഇടുന്ന സ്വഭാവം, അത് നല്ലതാണോ ചീത്തയാണോ നമ്മളറിയാതെ കമൻ്റ് ഇടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കമൻറ്റിലും ഒത്തിരി അർത്ഥങ്ങളുണ്ട്, ഇല്ലേ? ഒരാളെ അപമാനിക്കാൻ കമൻറ്റ് മതി, അയാൾക്ക് വിഷമം ഉണ്ടാക്കാൻ കമൻറ്റ് മതി. പിന്നെ ഒരാളില്ലാണ്ടായിട്ട് നല്ലത് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ, അല്ലേ? അപ്പം നമുക്ക് നിയമമുണ്ട്, കോടതിയുണ്ട്, പോലീസുണ്ട്, അത് അതല്ലെങ്കിൽ ആ വാഹനത്തിൻ്റെ മുതലാളിമാർ, ഉടമസ്ഥന്മാരായ ആൾക്കാരുണ്ട്. അവരോടൊക്കെയാണ് നമ്മൾ ആദ്യം പറയേണ്ടത്. അല്ലാണ്ട് ഓടിച്ചെന്ന് ഞാൻ സോഷ്യൽ മീഡിയയിലിട്ട് ഞാൻ വൈറലായി എന്ന് പറയണല്ല. ഇത് വൈറൽ ഇപ്പം അവസാനം വൈറലായേനെ അല്ലേ? അതാണ് എന്തൊരവസ്ഥയാണ് എൻ്റെ കൃഷ്ണ, ഒന്നും പറയണ്ട.